ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.
B J P Kondazhy panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം ശില്പശാല നടത്തി. തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയെടുത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്ന പരിപാടിയിൽ B J P panchayat president K Santhosh അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ശങ്കു ടി ദാസ് വിഷയാവതരണം നടത്തി. ജനറൽ സെക്രട്ടറി യു പി പ്രഭാത് സംസാരിച്ചു. Right vision news, Kondazhy.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.